ചന്ദ്രമതിയുടെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയുണ്ട്. അവരാണിപ്പോൾ രേവതിയുടെ എതിരാളിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. ചന്ദ്രമതിയും അതുപോലെ ഈ സ്ത്രീയും കൂടി ചേർന്നിട്ടാണ് രേവതിക്ക് ആ ഓർഡർ കിട്ടരുതെന്ന് കരുതിയിട്ട് പണം തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ സച്ചിയും അതുപോലെ വർഷയും ശ്രീകാന്തും എല്ലാവരും കൂടി ചേർന്നിട്ട് ആ സ്ത്രീയുടെ വീട്ടിൽ ഇൻകം ടാക്സ് ഓഫീസറായിട്ട് പോയിട്ട് പണമെല്ലാം എടുത്തിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ചന്ദ്രമതി പതിവ് പോലെ തന്നെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. ഈ സ്ത്രീയും അവിടെ ഡാൻസ് പഠിക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ വരുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയെ കണ്ട ഉടനെ തന്നെ അവർ പറയുന്നുണ്ട്, മാസ്റ്റർ വേറെ ആരും വന്നില്ലേ, ഞാനാണോ ഫസ്റ്റ് വന്നത്? എന്തായാലും മാസ്റ്റർ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവല്ലോ, നിങ്ങളുടെ മകൻ ഇൻകം ടാക്സ് ഓഫീസർ എന്നുള്ള കള്ളപ്പേരിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പണം മൊത്തം എടുത്തോണ്ട് പോയി എന്ന് പറയുകയാണേ. ഇതിന് മറുപടിയൊന്നും ചന്ദ്രമതി പറയുന്നില്ല. കേൾക്കുന്ന ഭാവത്തിൽ ഇങ്ങനെ ഇരിപ്പുണ്ടേ. മൊത്തം പണം എടുത്തോണ്ട് പോയി എന്നാണല്ലോ ഈ സ്ത്രീ പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ ഭാമയാണെന്നുണ്ടെങ്കിൽ എന്താ പറഞ്ഞത്, സച്ചി വന്നിട്ട് മൊത്തം പണം എടുത്തോണ്ട് പോയെന്നോ, അവരുടെ പണം മാത്രം എടുത്തോണ്ട് പോയി എന്നുള്ള കാര്യം പറ. അതെ, ആ പണം പോയല്ലോ, പിന്നെ അല്ലാതെ നിങ്ങൾ ആ പൂക്കെട്ട് അവളുടെ കയ്യിൽ നിന്നും ആളുകളെ വിട്ടിട്ട് പണം മോഷ്ടിച്ചെടുത്തില്ലേ? സ്വന്തം ഭാര്യയുടെ പണം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭർത്താവാ നോക്കി നിൽക്കുക? അതുകൊണ്ടാണ് അവൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പണം എടുത്തോണ്ട് പോയത്. ഇതില് തെറ്റൊന്നുമില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ ചിന്താമണി എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നുണ്ട് കേട്ടോ, എന്താ മാസ്റ്റർ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം വിചാരിച്ചപ്പോ ഇപ്പോ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ എന്തിനാ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ ചെയ്തതാണ് തെറ്റ്. നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാനെന്ത് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഞാൻ എന്ത് പറഞ്ഞു എന്നാണ് ചന്ദ്രമതി ചോദിക്കുന്നുണ്ടേ. ആ ഓർഡർ അവൾക്ക് കിട്ടരുത് എന്നുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ, അല്ലാതെ രേവതിയുടെ അടുത്ത് നിന്ന് പണം മോഷ്ടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടില്ല. രേവതിയെ തള്ളി താഴെ ഇട്ടിട്ട് അവളുടെ കൈ ഉടയ്ക്കാൻ വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ട് അവസാനം സച്ചി വന്ന് പണം എടുത്തോണ്ട് പോയി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അവരുടെ കയ്യിൽ നിന്ന് പണം എടുത്തോണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവരെടുക്കുക തന്നെയല്ലേ ചെയ്യുള്ളൂ. ഇതൊക്കെ ചന്ദ്രമതി ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോഴേക്കും ചിന്താമണി ചോദിക്കുന്നുണ്ട്, രേവതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത മരുമകളാണ്, അവൾക്ക് ഓർഡർ കിട്ടരുതെന്ന് വിചാരിച്ചിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ ഇരുന്നിടത്തുനിന്ന് ഒറ്റ എണീപ്പാണേ. അതൊക്കെ വേറെ കാര്യമാണ് എന്ന് കരുതിയിട്ട് അവളെ കൈ ഒടിക്കുന്ന രീതിയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യോ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ ആരാ അതിന് മറുപടി പറയാ? ഇതുപോലത്തെ റൗഡിത്തരൊന്നും എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി പറ്റില്ല. പഠിച്ചോളത്തോളം മതി, ഇനി നിങ്ങൾ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരണ്ട. അങ്ങനെ രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കാണുമ്പോൾ ശരിക്കും ഭാമയ്ക്ക് അത്ഭുതവും സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. എന്താ മാസ്റ്റർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ആ സ്ത്രീ ചോദിക്കുമ്പോൾ, ഞാൻ അടുത്ത മാസം ചെലങ്ക പൂജ വെക്കാന്നാ വിചാരിച്ചത്. അപ്പോഴേക്കും ചന്ദ്രമതി, എന്ത് ചെലങ്ക പൂജയോ? നിങ്ങൾ ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നിട്ട് മുഴുവനായിട്ട് 3 മാസം കംപ്ലീറ്റ് ചെയ്തിട്ട് പോലുമില്ല, അതിനുള്ള തന്നെ ചെലങ്ക പൂജയോ? നിങ്ങളെന്താ കല കളിയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? ഇങ്ങനെ ധൃതി പിടിക്കുന്ന ആൾക്കാർക്കൊന്നും എനിക്ക് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ചിന്താമണി നാളെ മുതൽ എന്ന് പറഞ്ഞിട്ട് ആദ്യം തുടങ്ങുന്നുണ്ട്. എന്തിന്? ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങൾ ഇനി ഇവിടെ വരരുത്, പുറത്ത് പോവെന്ന് പറഞ്ഞിട്ട് ആട്ടുവാണ് കേട്ടോ. അല്ല മാസ്റ്റർ, എന്താ പെട്ടെന്ന് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രവിയേട്ടനെ ഞാൻ നിങ്ങളുടെ കൂടെ പഴകുന്നതൊന്നും ഇഷ്ടമല്ല. നിങ്ങൾ എൻ്റെ കൂടെ ചേർന്നിട്ട് ആ രേവതിയെ കൊല്ലാൻ വേണ്ടിയിട്ട് വണ്ടി വരെ അവളുടെ ശരീരത്തിലൂടെ കയറ്റാൻ വേണ്ടി ശ്രമിച്ചു. അവളുടെ കയ്യിൽ നിന്നും പണം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇതെല്ലാം നിങ്ങളാണ് ചെയ്തതെന്നുള്ള കാര്യം എൻ്റെ വീട്ടിൽ അറിഞ്ഞു. അവര് എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി തുടങ്ങി. ഇനിയും ഞാൻ നിങ്ങളുടെ കൂടെ സൗഹൃദം പുലർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എന്താ വിചാരിക്കുക? എന്താ മാസ്റ്റർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചെലങ്ക പൂജ കഴിഞ്ഞതിന് ശേഷം അരങ്ങേറ്റമൊക്കെ നടത്തണമെന്ന് ഞാൻ വിചാരിച്ചത്. ഇത് കേൾക്കുമ്പോൾ ഭാമ ചിരിക്കുകയാണ് കേട്ടോ. അരങ്ങേറ്റം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ ഭാമേ, അരങ്ങേറ്റം നടത്തണം എന്നുള്ളത് എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. പക്ഷേ ഇപ്പോൾ മാസ്റ്റർ എൻ്റെ അടുത്ത് വരണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, നോക്ക് ചിന്താമണി, നിങ്ങളെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് താല്പര്യമില്ല. എത്രയും വേഗം തന്നെ നിങ്ങൾ പൊക്കോളൂ. മാസ്റ്റർ എന്തായാലും ഒന്നുകൂടി ചിന്തിച്ചതിന് ശേഷം പറയുമെന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല. രേവതി എനിക്ക് ഇഷ്ടമില്ലാത്ത മരുമകൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾ പരിധി കടന്നു. ഇനിയും നിങ്ങൾ അവളുടെ തൊഴിൽ കെടുത്താനുള്ള വേലയൊന്നും വെക്കണ്ട. അവൾക്ക് നിങ്ങൾ ഒരു പ്രശ്നവും ഉണ്ടാക്കരുത്. അത് നിങ്ങൾക്ക് ഒരിക്കലും നല്ലതിനായിരിക്കില്ല. സച്ചി നിങ്ങളെ ചുമ്മാ വിടത്തൂല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്. ശരി മാസ്റ്റർ, എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും ഒരു കുടുംബമല്ലേ, എനിക്ക് മനസ്സിലാകും. ആരെ വിശ്വസിക്കേണ്ടെന്നുള്ള കാര്യം അറിയില്ല. കുഴപ്പമില്ല മാസ്റ്റർ, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അവിടുന്ന് പോവാണേ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, ആരെ വിശ്വസിക്കേണ്ടെന്നുള്ള കാര്യം ഇവള് പറയുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ മുഖത്തേക്ക് നോക്കുവാണേ. ഭാമ ഇങ്ങനെ ചന്ദ്രമതിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടേ. ഭാമ, നിനക്ക് എന്താ പറ്റി, നീ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? അല്ല, നീ രേവതിക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചല്ലോ, ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആശ്ചര്യമായി പോയി. ഇങ്ങനെ രേവതിക്ക് സപ്പോർട്ട് ചെയ് ചന്ദ്രയെ, അതാണ് നല്ലത്. അല്ല, നീ ഇങ്ങനെ പെട്ടെന്ന് രേവതിയുടെ പക്ഷത്തേക്ക് ചാഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. നിനക്കെങ്ങനെയാ ചന്ദ്ര ഇത്രയും സ്നേഹം തോന്നി അവളോട് പെട്ടെന്ന് ചോദിക്കുമ്പോ? പിന്നെ എനിക്ക് സ്നേഹം അങ്ങ് തുളുമ്പല്ലേ അവളടുത്ത്. നീ ഒന്ന് പോ ഭാമേ, അവളെ എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല. പിന്നെ എന്തിനാ രേവതിയെ സപ്പോർട്ട് ചെയ്തിട്ട് ചിന്താമണിയുടെ അടുത്ത് പുറത്തു പോകാൻ പറഞ്ഞത്? അപ്പം ചന്ദ്രമതി പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ രവിയേട്ടൻ പറഞ്ഞു, ആർക്കാണോ എതിരാളികൾ കൂടുതലുള്ളത്, ആരുടെ മുന്നേറ്റത്തെ കെടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരു കൂട്ടം അതിന്റെ പുറകെ നടക്കുന്നുവോ അവർക്ക് ദൈവം കൂട്ടിനുണ്ടാവുമെന്നും അവർക്ക് എന്തോരം ആൾക്കാർ എതിരായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവരുറപ്പായിട്ടും വലിയ ആളായിട്ട് വരും എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയാണേ. ഓക്കെ, അതിനെ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുമ്പോൾ ആ പൂ കിട്ടുന്നവൾക്ക് എതിരാളികൾ കൂടുതലായി കഴിഞ്ഞാൽ അവള് വലിയ നിലയിലെത്തും. അതുകൊണ്ടാണ് അവൾക്ക് എതിരാളിയായിട്ട് ആരും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് ചിന്താമണിയെ കട്ട് ചെയ്ത് വിട്ടത്. ആ രേവതി വലിയ ആളാവാൻ വേണ്ടി പാടില്ല, അവളെ വലിയവളാവാൻ വേണ്ടിയിട്ട് ഞാൻ വിടുത്തൂല്ല. ആരെങ്കിലും എതിർത്താലല്ലേ അവള് വലിയ ആളാവുക, എന്നാ ആരെങ്കിലും എതിർത്തില്ലെങ്കിലോ? അതുകൊണ്ടാണ് ഞാൻ ഇവളെ ആദ്യം കട്ട് ചെയ്ത് വിട്ടത്. ഇത് കേൾക്കുമ്പോൾ ഭാമയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അത് തന്നെ ഞാനും നോക്കി നിന്നത്, നീ ഒരിക്കലും നന്നാവില്ല ചന്ദ്ര എന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് ചായ കുടിച്ച ഗ്ലാസ് എടുത്തിട്ട് ഭാമ അവിടെ നിന്ന് അങ്ങ് പോവാണ്.